ഹലോ ഗേസ്, രാത്രി എട്ട് മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതാ ഇപ്പോൾ വയനാട് റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകാൻ ഇറങ്ങിയിട്ടുള്ളൂ, പോയില്ല. അങ്ങനെ ഇതാ ഉമ്മൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട്. കുറേ ദിവസമായി അങ്ങനെ ഫിക്സ് ചെയ്യാൻ വിചാരിക്കുന്നു. ഇന്നാണ് അത് ഫിക്സ് ആയത്. ഉമ്മ അങ്ങനെ കണ്ണുരുട്ടുന്നൊന്നും കണ്ട് നിങ്ങൾ പേടിക്കാൻ നിൽക്കണ്ട, കാരണം ഉറങ്ങിയിട്ടില്ല എന്നുള്ള തെളിവാണ് കാണിക്കുന്നത് കേട്ടോ. മക്കളൊക്കെ ഉറങ്ങിപ്പോയിട്ടുണ്ട്. ഏതായാലും നമ്മളിതാ വയനാട് ചുരം കയറി വയനാട്ടിലെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളവരൊക്കെ ചുരത്തിൽ എത്തിയവരുണ്ട്, വീട്ടിൽ നിന്ന് ഇറങ്ങിയവരുണ്ട്, അവരൊക്കെ എത്തണം കേട്ടോ. ഫസ്റ്റ് ഞങ്ങളാണ് എത്തിയത്. ഇതാ മോനുപ്പനെ കണ്ടിട്ടുള്ള ആ ഒരു സന്തോഷമാണ് ആ കാണുന്നതെല്ലാം. മോക്കും മോള് ഇതാ ഇപ്പോൾ ഉറങ്ങി എണീറ്റിട്ടേ ഉള്ളൂ. രണ്ടാളും നല്ല ഉറക്കമായിരുന്നു കേട്ടോ കാറിന്ന്. അങ്ങനെ ഏതായാലും നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിതാ പുറത്തിരിക്കുകയായിരുന്നു. അവരൊക്കെ വരും എന്ന് പറഞ്ഞപ്പോൾ അവരെയും വെയിറ്റ് ചെയ്തിട്ട് അവർ ഇപ്പോഴൊന്നും എത്തൂല എന്ന് തോന്നുന്നു, ചുരം എത്തിയിട്ടേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. എന്തായാലും വേണ്ടില്ല, നമ്മളിതാ അവിടെ ഇരിക്കുന്നുണ്ട്. മക്കൾക്ക് ഇങ്ങനെ അവിടെ നിന്ന് ലൈറ്റൊക്കെ കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ ക്യാമ്പ് ഫയറൊക്കെ ഗസ്റ്റ് വരുമ്പോൾ മാത്രമാണ് കൊടുക്കൽ, നമുക്കൊന്നും തരൂല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഉമ്മയൊക്കെ വന്നു. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ the last ടീമും വന്നു. ഉപ്പൻ്റെ ഉമ്മൻ്റെ അനിയൻ വന്നിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ വന്ന് അവരോടൊക്കെ കുറേ സംസാരിച്ചു. അങ്ങനെ ഇന്ന് രാത്രിയത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.